നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീർ Memorial Library and Study Centre പുറത്തിറക്കിയ വാരപ്പെട്ടി പഞ്ചായത്ത് പിടവൂർ നാലാം വാർഡ് വികസന supplement panchayat president P K Chandrasekharan Nair മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എസ് കുഞ്ഞുബാവയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ M S Benny, Deepa Shaju, K M Syed, panchayat member Hussain, panchayat assistant secretary K K Prakash എന്നിവർ സംസാരിച്ചു.
ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രന്ഥശാല ആൻഡ് പഠന കേന്ദ്രത്തിന്റെ, കല്ലാരോഗത്തിന്റെ നാമധേയത്തിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ ഒരു വികസന സപ്ലിമെന്റ് ഇറക്കാൻ തീരുമാനിച്ചു. അതിയായ സന്തോഷമുണ്ട്. എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്താണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ പുതിയതായി കടന്നു വന്നിട്ടുള്ളതാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നാലാം വാർഡ് മെമ്പറുമായ ശ്രീ കെ എം സെയ്ദ്. സെയ്ദ് കടന്നു വരുമ്പോൾ പറഞ്ഞത്, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല, പഞ്ചായത്തിന്റെ ഭരണത്തെക്കുറിച്ച് ഗ്രാഹ്യമില്ല എന്ന്. പക്ഷേ കെ എം സെയ്ദ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ജനപ്രതിനിധിയായി വന്ന അന്ന് മുതൽ നാളിതുവരെ ശ്രീ കെ എം സെയ്ദിന്റെ പ്രവർത്തനം ഒരു മികവുറ്റ പ്രവർത്തനമായി മാറാൻ കഴിയും.